ഹലോ, അസ്സലാമലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വഴുതനങ്ങ കൊണ്ടൊക്കെ ഒരു അടിപൊളി കൂട്ടാൻ ഉണ്ടാക്കുകയാണ്. കടയിൽ കൊണ്ടുപോകാൻ വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇനി ഒക്കെ നുറുക്കി വെള്ളത്തിലിട്ട് പിന്നെ ചട്ടി അടുപ്പത്ത് വെച്ച് അതിക്ക് തുള്ളി എണ്ണ ഒഴിച്ച് അതിക്ക് ഇനി എന്താ ഇട്ടിട്ടെന്നറിയോ? ചെറിയ ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയും പച്ചമുളകും. എണ്ണ ചൂടായ ശേഷം നമുക്കിടാം. എന്നിട്ട് എന്തൊക്കെയാണ് നിങ്ങളുടെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീഡിയോസ് ഫുള്ളായി കാണുക, സ്കിപ്പ് ചെയ്യാതെ കാണുക. അതാ കണ്ടില്ലേ, പച്ചമുളക്, കറിവേപ്പില, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അങ്ങനെ എല്ലാം പാടെ നയിക്കട്ടെ. ഇതൊന്ന് മൂത്ത് വരുന്നേരെ, ചുവത്ത കളറ് ആവുന്നേരെ, ബ്രൗൺ കളറ് ആവുന്നേരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നിങ്ങളെഴുതും എന്താ ഈ പെണ്ണ് മൂന്നെണ്ണം പറയണേ, അങ്ങനെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് എന്തൊക്കെയാ നിങ്ങളെ വീട്ടിലെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? എന്നിട്ടൊന്ന് ഉള്ളിയും വെളുത്തുള്ളി എല്ലാം പാടെ ഒന്ന് മൂത്ത് വന്നാൽ നമുക്കിനി കറി എന്താ വഴുതനങ്ങ ഇങ്ങനെ വെള്ളത്തിലിട്ടിട്ട് 2-3 വട്ടം കഴുകി വെക്കണം. എന്നതിന്റെ കക്ക പോയാൽ ചൊയ ഉണ്ടാവില്ല. ഇതിങ്ങനെ ആരും ഉണ്ടാക്കിയേക്കുണ്ടോ? നിങ്ങളെല്ലാവരും ഉണ്ടാക്കിയേക്കണല്ലേ? എന്നാലും ഞാൻ ഉണ്ടാക്കണമെന്ന് ഉണ്ടാക്കി നോക്കുക, എങ്ങനെയുണ്ടെന്ന് അറിയണം. ഇതാ അതിന്റെ കക്കയൊക്കെ ഊറ്റി കളഞ്ഞിട്ട് ഇതാ ഇനി നമുക്കത് ഉള്ളിയൊക്കെ നല്ല മൂത്തിക്കണ അതിലേക്ക് എടുത്തിട്ട് പിന്നെ ആരും മറക്കാതെ വീഡിയോസ് കാണുക, സമയത്തിനനുസരിച്ച് വീഡിയോസ് കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളറിയുന്നവർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക. എന്നിട്ട് എന്തൊക്കെ നിങ്ങളെ വീട്ടിൽ നാട്ടിലെ വിശേഷങ്ങൾ? അവിടെ മഴ പെയ്താ? ഞങ്ങളുടെ നാട്ടിൽ ഇന്ന് ചാറിക്കണ് മഴ പെയ്തില്ലേ. നമുക്കൊന്ന് മൂത്ത മുറവൊക്കെ അതിലേക്ക് മസാല ഇടണം. അത് ഒന്ന് എളുപ്പം നുള്ളുപ്പിട്ടിക്കണം.
ഒന്ന് ആയിക്കണ്, അന്ന് ഒക്കെ വേവൊക്കെ ആവാറായിക്കണ്. ഇനി ഒക്കെ മസാല ഇടുക. മഞ്ഞൾപ്പൊടി, കായപ്പൊടി, നുള്ളു കായപ്പൊടി ഇടുക. എന്നാൽ അതിന് ഉപ്പേരിക്ക് അത് രസം വരും. ആ, ഇനി മതി. ഇനി മുളകും പൊടി മഞ്ഞൾപ്പൊടി ഒന്നും വേണ്ട. അങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് അടിച്ചേക്കാം. എന്നിട്ട് നമുക്ക് രാത്രിയൊക്കോ ഉച്ചക്കോ ഫുഡിന് കഴിക്കാൻ. ഞാൻ കടയിൽ കൊണ്ടുപോകുമ്പോൾ ഉണ്ടാക്കിയതാട്ടോ. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കുക. എങ്ങനെയുണ്ട് നോക്കില്ല, അടിപൊളി സൂപ്പറാണ്. ഉണ്ടാക്കി നോക്കുക, മറക്കാതെ വീഡിയോസ് കാണുക. ആരും വീഡിയോസ് കാണില്ലേ? എന്നാലും വേണ്ടില്ല, നിങ്ങൾക്ക് ഇഷ്ടമില്ലെങ്കിലും ഒന്ന് വീഡിയോസ് ഒന്ന് കാണുക, ഷെയർ ചെയ്യുക. എന്നാൽ പിന്നെന്താ, അടുത്ത വീഡിയോ കാണുന്നവരെല്ലാവർക്കും ബൈ. അസ്സലാമു അലൈക്കും.